ഈ പറയുന്ന CITU ആണല്ലോ മുൻപ് മറ്റു സംസ്ഥാനങ്ങളിൽ സമരത്തിന് നേതൃത്വം കൊടുത്തത് അല്ലേ? ഹരിയാനയിലെ സമരം, പശ്ചിമ ബംഗാളിലെ സമരം, ഇവിടെയൊക്കെ സമരം നടത്തിയ എന്തിനാണ്? കേന്ദ്ര സർക്കാരിനെതിരെയല്ല, ഓണറേറിയം കൂട്ടാൻ സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് സമരം നടത്തിയത്. അവിടെ നടത്തുന്ന സമരം നല്ല ഗംഭീര സമരവും ഇവിടെ എത്തുമ്പോൾ അതൊരു അരാജക സമരവുമാവുന്നു. സമരത്തിനെ വിവിധ ഭാഷകളിൽ വിളിച്ചൊക്കെ നമ്മൾ കണ്ടു, അതൊക്കെ മാറി മാറി വന്നു. ഇപ്പോൾ സമരം ഇങ്ങനെ തുടർന്നാലും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് കൈമലർത്തുന്നു, നിസ്സഹായ അവസ്ഥ പറയുന്നു. പക്ഷെ അപ്പോഴും ഇപ്പോഴും CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു അവിടെ SDPയും ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ സമരത്തിന്. എപ്പോഴും ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സർക്കാരിനെ ഒന്ന് ഇളക്കുന്ന സമരങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ ഇത്തരം സംഘടനകളുടെ പേര് ചാർത്തുന്ന ഒരു രീതി പൊതുവെ CPM-നുണ്ട്, ഇടത് സർക്കാരിനുണ്ട്. അത് ശരിയാണോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴൊന്നും അവരാരും അത് ഏറ്റു പറയുന്നില്ല. കാരണം അതൊരു അബദ്ധമാണെന്നറിയാം. ഈ സമരം ചെയ്യുന്ന സ്ത്രീകൾ 36 ദിവസമായി വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുന്ന സ്ത്രീകൾ വേറെ ആരോ കുത്തിയിളക്കി വേറെ ആരോ എഴുതി കൊടുത്ത് പറയുന്ന കാര്യങ്ങളല്ല പറയുന്നത്. അവർക്ക് കൃത്യമായി അവരുടെ ആവശ്യമറിയാം, അവരുടെ അനുഭവം അറിയാം, അവരുടെ ജീവിത നിലവാരം കൂട്ടേണ്ടതുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് ആ സമരം ഇനി വേറെ രൂപത്തിലേക്ക് മാറുന്നത്.